ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഴക്കാല ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലമ്പൂരിൽ വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം ചേർന്നു. P V Anvar M L എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. മഴക്കാലം മുന്നിൽ കണ്ട് ചെയ്യാനിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ അവലോകനവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നികത്തേണ്ട പോരായ്മകൾ കണ്ടെത്തുന്നതിനുമായാണ് യോഗം ചേർന്നത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ ആവശ്യമായ റെസ്ക്യൂ ബോട്ടുകളുടെ അപര്യാപ്തത യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ കൈവശം പരിമിതമായ ബോട്ടുകളാണ് ഉള്ളത്. മുൻകാല അനുഭവങ്ങൾ കണക്കിലെടുത്ത് കൂടുതൽ ബോട്ടുകൾ എത്തിക്കാനുള്ള തീരുമാനമെടുത്തതായി എം എൽ എ അറിയിച്ചു.
നിലമ്പൂർ മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാര്, തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ forest, police, health department, I T D P, പിന്നെ ഇ ആർ എഫ്, പിന്നെ ഫയർഫോഴ്സ് തുടങ്ങിയ എല്ലാവരും ഒരു സംയുക്ത ഇവാലുവേഷൻ മീറ്റിംഗ് നടത്തി. പോരായ്മകൾ ചിലത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് പരിഹരിക്കാൻ ജില്ലാ കളക്ടർക്ക്, കാരണം ബോട്ടിന്റെ ഒരു അപര്യാപ്തത നമുക്കറിയാം. ബോട്ടുകൾ ആളുകളെ റെസ്ക്യൂ ചെയ്യാനുള്ള വളരെ അത്യാവശ്യമാണ്. ഫയർ സർവീസിന്റെ കയ്യിലുള്ള പരിമിതമായ റെസ്ക്യൂ ഓപ്പറേഷനിൽ മാത്രം ഒരു പക്ഷേ നിൽക്കില്ല. കാരണം നമ്മുടെ മുൻ അനുഭവങ്ങൾ അതാണ്. അപ്പൊ അതിനാവശ്യമായ ബോട്ടുകൾ എത്തിക്കാൻ ഉള്ള ഒരു തീരുമാനമാണ് ഗൗരവമായിട്ട് എടുത്തിട്ടുള്ളത്.
രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വകുപ്പുകളുടെയും പൂർണ്ണ സഹകരണത്തോടെ പ്രതിസന്ധിയെ മറികടക്കാൻ സജ്ജമാണെന്നും എം എൽ എ പറഞ്ഞു. എല്ലാ പഞ്ചായത്തുകളിലും ക്യാമ്പുകൾ തുടങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും വില്ലേജ് ഓഫീസർമാരുടെയും പഞ്ചായത്ത് സെക്രട്ടറിമാരുടെയും പ്രസിഡന്റുമാരുടെയും നേതൃത്വത്തിൽ ഒരുക്കിക്കഴിഞ്ഞു. പതിനേഴ് ക്യാമ്പുകൾ തുടങ്ങാനാണ് യോഗത്തിൽ തീരുമാനമായത്. ആവശ്യമെങ്കിൽ കൂടുതൽ ക്യാമ്പുകൾ തുടങ്ങാനുള്ള സാഹചര്യമൊരുക്കും. മെഡിക്കൽ സേവനവും സജ്ജമാക്കി കഴിഞ്ഞു.
ആ പഞ്ചായത്തുകളിലും ക്യാമ്പുകൾ തുടങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും വില്ലേജ് ഓഫീസർമാരുടെയും പഞ്ചായത്ത് സെക്രട്ടറിമാരുടെയും അതിന് മേൽനോട്ടം വഹിച്ചുകൊണ്ട് എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും വളരെ സജീവമായി രണ്ടാഴ്ചക്ക് മുമ്പ് തന്നെ എവിടെയൊക്കെ ക്യാമ്പുകൾ വേണ്ടിവരും, അവിടുത്തെ മുന്നൊരുക്കം, അതാണ് ഇപ്പൊ ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. ക്യാമ്പുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ നിയോജക മണ്ഡലത്തിൽ സെറ്റാണ്. അതിൽ പ്രതിസന്ധിയൊന്നുമില്ല. ഏകദേശം പതിനേഴ് ക്യാമ്പിന്റെ കാര്യമാണ് ഇപ്പൊ തീരുമാനം, അല്ലേ? ആ, പതിനേഴ് ക്യാമ്പ് ഇപ്പൊ ഓൾറെഡി തീരുമാനമാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യമായി വന്നാൽ നമുക്കറിയാം ഇനി എത്ര ക്യാമ്പുകൾ തുടങ്ങാനുള്ള സാ- ആ സാഹചര്യങ്ങളുണ്ട്.
ആംബുലൻസുകളുടെ അപര്യാപ്തത യോഗത്തിൽ ആർ എംഒ റിപ്പോർട്ട് ചെയ്തിരുന്നു. നഗരസഭാ ചെയർമാനും ആർ ടി ഒയും ചേർന്ന് കമ്മിറ്റി രൂപീകരിച്ച് പ്രൈവറ്റ് ആംബുലൻസ് ഡ്രൈവർമാരെ ബന്ധപ്പെട്ട് ആവശ്യമായ സംവിധാനമൊരുക്കാൻ എം എൽ എ നഗരസഭാ ചെയർമാനെ ചുമതലപ്പെടുത്തി. യോഗത്തിൽ എം എൽ എക്ക് പുറമെ നഗരസഭാ chairman Mattummal Saleem, Edakkara panchayat president O T James, Chungathara panchayat president T P Reena, Vazhikkadavu panchayat president Thankamma Nedumpadi തുടങ്ങി വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ, വനം വകുപ്പ്, പോലീസ്, ആരോഗ്യ വിഭാഗം, I T D P, fire force ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനകളായ E R F, trauma care പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.